ഓം ശരവണഭവായ നമഃ. ശ്രീ മുരുക ഭഗവാനി ശിവശക്തിപുത്രായ ശരവണഭവായ നമോ നമഃ.
ഓം ശരവണഭവായ ശിവായ ശിവപുത്രായ മഹാദേവായ നമോ നമഃ.
ശ്രീ മുരുക ഭഗവാൻ ശിവശക്തി പുത്രനാണ്. മഹാദേവൻ്റെയും അമ്മ പാർവതി ദേവിയുടെയും പുത്രനായി ജനിച്ച
ഷടാനനം മഹാമയൂരവാഹനം രുദ്രസ്യ സൈന്യം സുരസൈന്യനാഥം സദാഹം ശരണം.
ശ്രീമുരുക ഭഗവാനെക്കുറിച്ച് സ്കന്ദപുരാണത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. സ്കന്ദപുരാണത്തിലെ ശിവരഹസ്യ ഖണ്ഡത്തിലുള്ള സംഭവഖണ്ഡത്തിൽ സ്കന്ദ ഉൽപ്പത്തി കഥ വിവരിച്ചിട്ടുണ്ട്.
ഓം ശരവണഭവായ ശിവപുത്രായ വേലായുധായ സുബ്രഹ്മണ്യായ നമോ നമഃ.
ശ്രീമുരുക ഭഗവാൻ അവതാരം കൊണ്ടത് അസുര നിഗ്രഹത്തിന് വേണ്ടിയാണ്.
ഓം ശരവണഭവായ ശിവായ ശിവപുത്രായ മഹാദേവായ വേലായുധായ നമോ നമഃ.
താരകാസുരൻ എന്നുള്ള ഒരു അസുരൻ പ്രപഞ്ച നശീകരണത്തിനായി ജനിക്കുകയും ആ അസുരനെ കൊല്ലാൻ ശിവശക്തി പുത്രനായ 7 ദിവസം പ്രായം മാത്രമുള്ള ഒരു കുഞ്ഞിനെ കൊണ്ടേ കഴിയൂ എന്ന് വരമുണ്ടായിരുന്നതിനാൽ ഈ അസുരനെ നിഗ്രഹിക്കുന്നതിന് വേണ്ടിയാണ് മഹാദേവൻ്റെ ശിവൻ്റെ അഗ്നിബീജത്തിൽ നിന്നും ശ്രീ മുരുക ഭഗവാൻ ഭൂജാതന ആയത്.
ഷടാനനം കുങ്കുമരക്തവർണം രുദ്രസ്യ സൈന്യം സുരസൈന്യനാഥം സദാഹം ശരണം. ഓം ശരവണഭവായ ശിവപുത്രായ വേലായുധായ സുബ്രഹ്മണ്യായ നമോ നമഃ.
ഈ അഗ്നിബീജത്തെ അമ്മ പാർവതീ ദേവിക്ക് താങ്ങാനാവാത്ത അത്ര ഗുരുത്വമുണ്ടായിരുന്നതിനാൽ ഈ ബീജത്തെ ശരവണ പൊയ്കയിൽ നിക്ഷേപിച്ചു. ശരവണ പൊയ്ക എന്ന് പറയുന്നത് ഗംഗാനദിക്ക് താഴെ ഉള്ള നൂറുകണക്കിന് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു വിശാലമായ ശരവണ പുല്ലുകൾ ഉള്ളതിനാലാണ് ഇതിന് ശരവണ പൊയ്ക എന്നുള്ള പേരും ഉണ്ടായത്. അപ്പോൾ ആറുമുഖൻ എന്നാണ് മഹാദേവൻ്റെ പുത്രനായ ശിവശക്തി പുത്രനായ ശ്രീമുരുകൻ്റെ പേര്. കാരണം എന്തെന്നാൽ അച്ഛൻ്റെ അഞ്ചു മുഖവും സദ്യോജാതം, വാമദേവം, അഘോരം, ഈശാന്യം, തൽപുരുഷം എന്ന ശിവന്റെ പഞ്ചമുഖങ്ങളും അമ്മയുടെ പാർവതീദേവിയുടെ ഏകമുഖവും കൂടി ചേർത്ത് 5 3 6, അങ്ങനെയാണ് ആറുമുഖൻ എന്നുള്ള പേര് ഉണ്ടായത്. അപ്പോൾ കൃത്തികമാർ ശരവണപ്പൊയ്കയിൽ ഈ 6 മുഖങ്ങളെയും 6 ശിശുക്കളെയും 6 കൃത്തികമാർ എടുത്ത് വളർത്തിയതുകൊണ്ട് കാർത്തികേയൻ എന്നും, ഗംഗയുടെ കൈവഴിയായ ശരവണപ്പൊയ്കയിൽ ജനിച്ചതിനാൽ കുമാരൻ എന്നും, പാർവതീദേവിയുടെ മകനായ കയാൽ സ്കന്ദൻ എന്നും, മഹാദേവന്റെ പുത്രനാകയാലും ഭക്തജനങ്ങളുടെ ആത്മാവാകുന്ന ഗുഹയിൽ ഇഷ്ടദൈവമായി അധിവസിക്കുന്നതിനാൽ ഗുഹൻ എന്നും, ദേവന്മാരുടെ സേനയുടെ അധിപനായതിനാൽ മഹാസേനൻ എന്നും, ശരവണപ്പൊയ്കയിൽ ജനിച്ചതിനാൽ ശരവണൻ എന്നും സുബ്രഹ്മണ്യ സ്വാമിക്ക് നിരവധി നാമങ്ങൾ ഉണ്ട്, പേരുകൾ ഉണ്ട്. അപ്പോൾ അമ്മയുടെ ഒരു മുഖവും അച്ഛൻ്റെ 5 മുഖവും കൂടി ചേർത്ത് 5 1 6 മുഖങ്ങൾക്ക് മുലപ്പാൽ നൽകി ാലാണ്. അമ്മ വന്ന് ഈ 6 കുഞ്ഞുങ്ങളെയും കൃത്തികമാരിൽ നിന്ന് എടുത്ത് അമ്മ മുലയൂട്ടിയതിനാൽ ഏകസ്കന്ദനായി നാം ഇന്ന് കാണുന്ന ഒരു മുഖമുള്ള സ്കന്ദനായി മാറി. അപ്പോൾ ദേവസേനാപതി, മുരുകൻ, ഷൺമുഖൻ, വള്ളി മണാളൻ, കല്യാണസുന്ദരൻ, ബ്രഹ്മചാരി, സുബ്രഹ്മണ്യൻ, ശരവണഭവൻ എന്നീ പേരുകളെല്ലാം ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഉണ്ട്. അപ്പോൾ വേൽ ധരിച്ചും വരമുദ്ര നൽകിയും മയിൽ വാഹനനായും വള്ളി സമേതനായും നമുക്ക് ശ്രീമുരുകനെ കാണാൻ സാധിക്കും. ഈ മയിൽ എങ്ങനെ വാഹനമായി എന്ന് ചോദിച്ചാൽ, ദേവന്മാരും ഈ അസുരനും കൂടെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ അവസരത്തിൽ ഈ അസുരൻ ഒരു മയിലിന്റെ രൂപത്തിൽ വന്ന് ഒരു മരത്തിന്റെ രൂപത്തിൽ വന്ന് മഹാദേവനെ നേരിട്ടപ്പോൾ മഹാദേവൻ കയ്യിലിരുന്ന ശക്തിവേൽ അമ്മ ആദിപരാശക്തിയായ പാർവതീ ദേവി കൊടുത്തത് കൊണ്ടാണ് ഇതിന് ശക്തിവേൽ എന്നുള്ള പേരുണ്ടായി.
ശ്രീമുരുകനെ നേരിട്ടപ്പോൾ മുരുകൻ കയ്യിലിരുന്ന ശക്തിവേൽ.
ആ വേൽ പ്രയോഗിച്ചപ്പോൾ ഈ ഭീമാകാരമായ മൂടോടെ പിഴുതു വന്ന ആ മരത്തിന്റെ രൂപത്തിൽ വന്ന താരകാസുരനെ ഖണ്ഡിച്ചു. രണ്ട് ഖണ്ഡങ്ങളായി ആ അമ്പേറ്റ് മരിച്ചു വീണു ഈ താരകാസുരൻ. അതിൽ ഒരു ഭാഗം, ഒരു പിളർപ്പ്, ഒരു കഷ്ണം ഒരു മയിലായും മറ്റൊരു കഷ്ണം അത് ഒരു കോഴിയായും മാറി. അപ്പോൾ ഇങ്ങനെ കോഴിയെ പിന്നെ മുരുകക്ഷേത്രങ്ങളുടെ കൊടിമരത്തിൽ കുക്കുടധ്വജൻ എന്നാണ് പേര്. അപ്പോൾ വാഹനം മയിലാണ്. മയിലായി മാറിയ ഒരു ഭാഗത്തെ, ഈ താരകാസുരന്റെ ശരീരത്തിന്റെ ഒരു ഭാഗത്തെ വാഹനമായിട്ടും അങ്ങനെയാണ് മയിൽ വാഹനനായത്. എന്നാൽ കോഴിയായി മാറിയ ഒരു അംശത്തെ കൊടിമരത്തിന്റെ മുകളിൽ, മുരുകക്ഷേത്രങ്ങളുടെ മുകളിൽ കൊടിമരത്തിലെ ചിഹ്നമായി, കൊടിക്കൂറയിലെ ചിഹ്നമായും ശ്രീമുരുക ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ ഉണ്ട്. അപ്പോൾ വാഹനം ഇങ്ങനെയാണ് മയിലായി മാറിയത്. അപ്പോൾ കൊടിമരത്തിൽ കുക്കുടധ്വജായ നമഃ, വാഹനം ഒന്ന്, കൊടിമരത്തിലെ ചിഹ്നം ഒന്ന്, ഇത് രണ്ടും രണ്ടായിട്ടുള്ള ഒരേ ഒരു മൂർത്തി എന്ന് പറയുന്നത് ശ്രീമുരുകൻ മാത്രമാണ്. ബാക്കിയുള്ള എല്ലാ ദൈവങ്ങളുടെയും അവരുടെ വാഹനം തന്നെയാണ് അവരുടെ ക്ഷേത്രങ്ങളിലെ കൊടിമരത്തിലെ കൊടിക്കൂറയിലെ അടയാളവും. അപ്പോൾ പഴനി എന്ന നാമത്തിന്റെ ഉൽപ്പത്തി നമുക്കറിയാം. അച്ഛൻ കൊടുത്ത ഒരു പഴം രണ്ടുപേരിൽ മിടുക്കനാരെന്ന് അറിഞ്ഞു വരാൻ കൊടുക്കുകയും ശ്രീമുരുകനും ശ്രീമുരുകന്റെ ജ്യേഷ്ഠനായ ഗണപതിയും കൂടെ ആ പഴം കൈക്കലാക്കാൻ ശ്രമിക്കുകയും അങ്ങനെ അച്ഛനും അമ്മയും ചുറ്റി വന്ന ഗണപതിക്ക് ആ പഴം കിട്ടുകയും അങ്ങനെ പിണങ്ങി തനിക്കാദ്യം ആ ജ്ഞാനത്തിൻ്റെ പഴം കിട്ടിയില്ല എന്ന് പിണങ്ങി അവിടുന്ന് ഒരുപാട് ആ മയിൽ വാഹനായി എല്ലാം ആണ്ടിപ്പണ്ടാരമെന്നാണ് പറയുന്നത്. സകല ആടയാഭരണങ്ങളും എല്ലാം പിന്നെ സ്വർണ്ണാഭരണങ്ങളും വസ്ത്രവും എല്ലാം ഒരു കൗപീനം മാത്രം ധരിച്ച് അവിടുന്ന് ആ ഒരു മലയുടെ മുകളിൽ ചെന്ന് ഇരുന്നു. അവിടെ ഔവയാർ വന്ന് എന്തിനാണ് ഭഗവാനെ മുരുക അവിടുന്ന് പിണങ്ങിയിരിക്കുന്നത്? ജ്ഞാനത്തിൻ്റെ അറിവിൻ്റെ പഴം തന്നെ അവിടെയല്ലേ, വേദങ്ങളുടെ എല്ലാം സാരസ്വം അവിടെയല്ലേ എന്ന് ഔവയാർ ചോദിക്കുകയും അങ്ങനെ ജ്ഞാനപ്പഴനി എന്നും ജ്ഞാന പഴത്തിൻ്റെ അവകാശിയായി ശ്രീമുരുകൻ മാറുകയൊക്കെ ചെയ്ത ലോകപ്രസിദ്ധം ആണ്. അപ്പോൾ ആറ് മുഖങ്ങളെ പ്രതിനിധീകരിക്കുന്ന ആറ് ക്ഷേത്രങ്ങൾ ലോകത്തെമ്പാടും ശ്രീമുരുക ഭഗവാന്റേതായിട്ട് ഉണ്ട്. അതിനെ ആറുപടൈ വീട് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ 1 പഴനി, 2 തിരുപ്പറങ്കുണ്ട്രം, 3 തിരുച്ചെന്തൂർ, 4 കുംഭകോണം, 5 അഴകർമല, 6 കുன்றுതോരടൽ, 7 പഴനി. ഇങ്ങനെയാണ് ആറ് ക്ഷേത്രങ്ങൾ ഉള്ളത്. അപ്പോൾ ഇതുകൊണ്ട് ആറ് മുഖൻ മഹാദേവൻ പുത്രനായ മുരുകൻ്റെ ആറ് മുഖങ്ങളെ പ്രതിനിധീകരിച്ചാണ് ഈ ആറ് ക്ഷേത്രങ്ങൾ ഉള്ളത്. അത് തമിഴ്നാട്ടിൽ ഇതിനെ ആറുപടൈ വീടുകൾ എന്ന് പറയുന്നു. ഓരോ ക്ഷേത്രത്തിലും ആയിട്ട് ശ്രീമുരുക ക്ഷേത്രങ്ങളിൽ ഈ പറഞ്ഞ എല്ലാ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തി തൊഴുത് പ്രാർത്ഥിച്ചാൽ ശ്രീമുരുക ഭഗവാന്റെ അനുഗ്രഹത്താൽ സർവ്വ സൗഭാഗ്യങ്ങളും കിട്ടുമെന്ന് നമ്മൾ ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നു. അത് സത്യവുമാണ്. അഗസ്ത്യമുനിയുടെ ശിഷ്യപ്രമുഖരിൽ ഭോഗർ ആണ്. ഇവിടെ പഴനിയിൽ ഈ പ്രതിഷ്ഠ ആണ്ടിപ്പണ്ടാര രൂപത്തിൽ നിൽക്കുന്ന ഈ പ്രതിഷ്ഠ ശ്രീമുരുകന്റെ പ്രതിഷ്ഠ നടത്തിയതെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അപാരമായിട്ടുള്ള പാഷാണങ്ങൾ കൊണ്ടാണ്, ഔഷധ ഗുണമേറിയ നവപാഷാണങ്ങൾ കൊണ്ടാണ് അവിടെ പളനിയിൽ ഈ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. പാഷാണമെന്ന് കേൾക്കുമ്പോൾ വിഷം എന്നാണ് നമുക്ക് തെറ്റായ അർത്ഥം വരുന്നതെങ്കിലും മഹാരോഗങ്ങൾക്കെല്ലാം സിദ്ധ ഔഷധമാണ്. ഈ പാഷാണമെടുത്ത് അതിൻ്റെ പാഷാണാംശം വിഷാംശം നീക്കി അതിനെ വെയിലത്ത് ഉണക്കിയും മറ്റ് ഔഷധങ്ങൾ ചേർത്തൊക്കെ പരിശുദ്ധമാക്കിയെടുത്താൽ അത് മഹാരോഗങ്ങൾക്ക് വേണ്ടി സിദ്ധവൈദ്യത്തിലെ സിദ്ധ ഔഷധത്തിലെ ശൈവപരമായിട്ടുള്ള സിദ്ധ വിധിപ്രകാരം സിദ്ധ വൈദ്യവിധിയിലെ ഔഷധക്കൂട്ടുകളാണ് ഈ നവപാഷാണങ്ങൾ. അത് പളനിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശ്രീമുരുക വിഗ്രഹത്തിൽ അതിൽ ചേർത്തിരിക്കുന്ന നവപാഷാണങ്ങൾ ഇനി പറയുന്നതാണ്. 1 ലിംഗപാഷാണം, 2 കുതിരവൽ പാഷാണം, 3 കാർമുകിൽ പാഷാണം, 4 രസസിന്ദൂരം, 5 വെള്ളപാഷാണം, രക്തപാഷാണം, കമ്പിനവ രസം, ഗൗരി പാഷാണം എന്നിവയൊക്കെയാണ് ഈ 6 നവപാഷാണങ്ങൾ. അപ്പോൾ ഈ നവപാഷാണങ്ങൾ കൊണ്ടുണ്ടാക്കിയിരിക്കുന്നതിനാൽ പളനിയിലെ വിഗ്രഹത്തിൽ കല്ലിൽ തൊട്ടതുപോലെ അല്ല, മനുഷ്യ ശരീരത്തിൽ തൊടുന്നത് പോലെയാണ് നവപാഷാണങ്ങൾ കൊണ്ടുണ്ടാക്കിയ പളനിയിലെ ഈ വിഗ്രഹം ത്തിന്റെ സ്പർശനം. നമ്മൾ പോറ്റിമാർക്കേ അതിൽ തൊടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് ഇങ്ങനെ മനുഷ്യ ശരീരത്തിൽ സ്പർശിക്കുന്നത് പോലെ ഇരിക്കും പളനിയിലെ മൂലവിഗ്രഹമായ ആണ്ടിപ്പണ്ടാരം. ആണ്ടിപ്പണ്ടാരം എന്ന് പറഞ്ഞാൽ സർവ്വസംഘ പരിത്യാഗിയായി ഒരു കൗപീനം മാത്രം ധരിച്ച് കയ്യിൽ അമ്മ കൊടുത്ത വേലും ധരിച്ചുകൊണ്ടിരിക്കുന്ന ആ ചിത്രമാണ് ആണ്ടിപ്പണ്ടാരത്തിൻ്റെ ആ രൂപം.
ഓം ശരവണഭവായ ശിവായ നമഃ ശിവപുത്രായ മഹാദേവായ രുദ്രക്ഷകായ നമോ നമഃ.
അപ്പോൾ ഇതിൽ സ്വർണവും തങ്കക്കട്ടിയും ഒക്കെ അതിൻ്റെ ലേപനം ചെയ്തു കൊടുക്കാം, അതിനെ ഒന്ന് സ്വർണം കൊണ്ട് ഇതിനെ പൂശിക്കൊടുക്കാമെന്ന് പറഞ്ഞ് കോടാനുകോടീശ്വരന്മാരെല്ലാം പളനി ദേവസ്വത്തിനെ മാനേജ്മെന്റിനെ സമീപിച്ചിരുന്നു.
ഷഡാനന കുണ്ടലധരായ നമോ രുദ്രസ്യ സൂര്യായ സൈന്യനാഥം ശരണം
പക്ഷേ ഒരു കാര്യം, ഇതിൽ നിന്ന് ഈ കുളിപ്പിച്ചതിന് ശേഷം ഈ നവപാഷാണങ്ങൾ കൊണ്ടുണ്ടാക്കിയ പളനി വിഗ്രഹത്തെ കുളിപ്പിച്ചത് നല്ല നേരിയതൊക്കെ ഇട്ട് തുടച്ചതിന് ശേഷം, ജലം തുടച്ചതിന് ശേഷം അതിൽ നിന്ന് വിയർപ്പ് കണം പോലെ ഒരു സംഭവം പിന്നെ ഇങ്ങനെ കിനിഞ്ഞ് വരാറുണ്ട്, പൊടിഞ്ഞു വരാറുണ്ട്.
ഓം ശരവണഭവായ ശിവപുത്രായ വേലായുധായ സുബ്രഹ്മണ്യായ നമോ നമഃ.
അത് നമ്മുടെ പനിനീര് പോലെ ഇരിക്കും. അത് ഒപ്പിയെടുത്താൽ മഹാരോഗങ്ങൾ, കുഷ്ഠരോഗം പോലും ശമിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഔഷധ വീര്യം ഈ നവപാഷാണങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഈ വിഗ്രഹത്തിൽ നിന്ന് അതിനെ അഭിഷേകമെന്ന് പറയുന്ന കുളിപ്പിക്കൽ കഴിഞ്ഞതിന് ശേഷം അതിൽ നിന്ന് ഒപ്പിയെടുക്കും, തുണി കൊണ്ട് ഒപ്പിയെടുക്കും. അത് എത്ര കോടി കണക്കിന് രൂപ കൊടുത്തും വാങ്ങാനായിട്ട് ഈ ഔഷധ വീര്യം, ഈ വിയർപ്പ് കണം ഈ വിഗ്രഹത്തിൽ നിന്ന് പൊടിയുന്നത് കുളിപ്പിച്ചതിന് ശേഷം കൂടി അത് വാങ്ങാൻ ആളുകളുണ്ട്. പക്ഷേ അത് അവിടെ കൊടുക്കാറില്ല. മറ്റൊരു കാര്യം, ഈ കോടീശ്വരന്മാർ വന്ന് ഈ വിഗ്രഹത്തിൽ, പളനിയിലെ ശ്രീമുരുക ഭഗവാന്റെ വിഗ്രഹത്തിൽ സ്വർണം പൊതിയാൻ തുടങ്ങിയിട്ടും സമ്മതിക്കാത്തതിന് കാരണം, സ്വർണത്തിൻ്റെ പുറത്ത് അഭിഷേകം ചെയ്യുന്നതല്ല, പകരം ഈ പറഞ്ഞ നവപാഷാണങ്ങൾ കൊണ്ടുണ്ടാക്കിയ ആ വിഗ്രഹം അതിൻ്റെ തനിമയിൽ, അതിൻ്റെ പാരമ്പര്യതയിൽ അങ്ങനെ തന്നെ സൂക്ഷിച്ചാൽ മാത്രമേ ആ ചൈതന്യം ഉണ്ടാകൂ എന്നത് കൊണ്ട് പളനിയിലെ ക്ഷേത്ര മാനേജ്മെൻറ്റ്, ദേവസ്വം ബോർഡ് ഇങ്ങനെ ഈ കോടിക്കണക്കിന് രൂപയ്ക്ക് മുടക്കി ഓരോരോ കോടീശ്വരന്മാർ വന്ന് ഇതിനെ സ്വർണം പൂശാം എന്ന് പറഞ്ഞിട്ടും അതിനെ അനുവദിച്ചിട്ട് ഇല്ല. അപ്പോൾ സിദ്ധവൈദ്യത്തിൽ അതീവ രഹസ്യങ്ങളായ ഔഷധങ്ങളാണ് മേൽപ്പറഞ്ഞ പാഷാണങ്ങൾ എല്ലാം തന്നെ. അപ്പോൾ അവിടെ പഞ്ചാമൃതവും പാലും പനിനീരും കളഭവും ഒക്കെ കൊണ്ട് ആ ശ്രീമുരുക വിഗ്രഹത്തിൽ അഭിഷേകം നടത്തുന്നുണ്ട്. കുമാരകോവിലിൽ വള്ളി സമേതൻ ആയിട്ടാണ് ഇരിക്കുന്നത്. മീനമാസത്തിലെ തൃക്കല്യാണം ലോകപ്രസിദ്ധമാണ്. ഹരിപ്പാട്ടും പെരുന്നയിലും കിടങ്ങൂരും പെരളശ്ശേരിയിലും ഉദയനാപുരത്തും പയ്യന്നൂരും ശ്രീമുരുകന് ക്ഷേത്രങ്ങൾ ഉണ്ട്. 6 അടി ഉയരമുള്ള 4 കൈകളുള്ള ശിലാവിഗ്രഹമാണ് ഹരിപ്പാട്ട് ക്ഷേത്രത്തിൽ ശ്രീമുരുകൻ്റേതായിട്ട് ഉള്ളത്.
അപ്പോൾ എല്ലാ ശ്രീമുരുക ക്ഷേത്രങ്ങളിൽ മയിൽ നെ വളർത്തുന്നുണ്ട്. മയിലെന്ന് പറയുന്നത് പ്രതിയോഗിയായ ഈ താരകാസുരൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ് മയിലായി മാറിയതെന്നും ആ മയിലിനെ പുറത്ത് കയറിയാണ്, അതായത് ദുഷ്ടനിഗ്രഹം നടത്തി ദുഷ്ടതയുടെ മേലുള്ള ഈ സത്യത്തിൻ്റെ ആരോഹണമായിട്ടാണ് മയിലിൻ്റെ പുറത്ത് ശ്രീമുരുക ഭഗവാൻ സഞ്ചരിക്കുന്നതിൻ്റെ പ്രതീകാത്മകമായ അർത്ഥം. അപ്പോൾ ശ്രീമുരുക ക്ഷേത്രങ്ങളിലെല്ലാം എപ്പോഴും നടത്തുന്ന ഏറ്റവും നല്ല ഒരു വളരെ പ്രസിദ്ധമാണ് ഷഷ്ടി വ്രതമെന്ന് പറയുന്നത്. ശ്രീമുരുക ഭഗവാനും താരകാസുരനും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ താരകാസുരൻ മായികയാൽ ആകാശത്തേക്ക് മറഞ്ഞു. അപ്പോൾ അമ്മ ഒരു വേല് മകന് കൊടുത്തു. ശക്തി കൊടുത്ത വേലായതുകൊണ്ടാണ് വേൽ വേൽ ശക്തിവേൽ എന്ന് പേരുള്ളത്. ശക്തിവേൽ എന്ന് പറഞ്ഞാൽ ആദി പരാശക്തിയായ അമ്മ പാർവതീ ദേവി മകൻ്റെ യുദ്ധവിജയത്തിനായി ജപിച്ച് മകനെ അനുഗ്രഹിച്ച് കയ്യിൽ കൊടുത്ത ആ വേല് കയ്യിൽ വെച്ചിരിക്കുന്നതിനാലാണ് വേലായുധൻ എന്നുള്ള പേര് ശ്രീമുരുകന് ഉണ്ടായത്. അപ്പോൾ രണ്ടുപേരും മായികയാൽ മറഞ്ഞു. മകനെ കാണാനില്ല. ഈ അസുരൻ ഭയങ്കരനാണ് താരകാസുരൻ. ഇയാൾ ആകാശത്ത് വെച്ച് മകനെ അകപ്പെടുത്തി. ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. ശ്രീമുരുക ഭഗവാനെ അപകടപ്പെടുത്താൻ ഈ ലോകത്ത് ഒരു ശക്തിക്ക് സാധ്യമല്ല. അമ്മ വ്രതമെടുത്തു. ദേവാംഗനകളോടൊപ്പം അമ്മ പാർവതീ ദേവി എൻ്റെ മകനെ ഇനി വിജയശ്രീലാളിതനായി ഭൂമുഖത്ത് ആകാശമാർഗയെ തിരസ്കരണി ഉപയോഗിച്ച് മറഞ്ഞ അസുരനെ സംഹരിച്ച് വന്നിട്ടല്ലാതെ ഞാൻ ജലപാനം കഴിക്കുകയില്ല എന്ന് പറഞ്ഞ് അമ്മ എടുത്ത ആ വ്രതത്തിൻ്റെ അനുസ്മരണമായിട്ടാണ് ഇന്ന് ശ്രീമുരുക ക്ഷേത്രങ്ങളിൽ അമ്മമാർ അവരുടെ മക്കൾക്ക് വേണ്ടി ഈ ഷഷ്ടിവ്രതം പിന്നെ ഉണ്ണാവ്രതമെന്നോ അല്ലെങ്കിൽ നിരാഹാരം പോലെയോ അല്ലെങ്കിൽ ആഹാര നീഹാരാദികൾ ഉപേക്ഷിച്ചുകൊണ്ട് അത് ഷഷ്ടിവ്രതം എടുക്കുന്നതിൻ്റെ രീതികളൊക്കെ മറ്റൊരു വീഡിയോയിൽ നമുക്ക് അത് പറയാം.
ഓം ശരവണഭവായ ശിവായ ഓം ശിവപുത്രായ മഹാദേവായ ഓം അക്ഷതായ നമഃ. ഷഡാനനായ ഓം ഹേരംബായ നമഃ. ഓം മഹാദേവായ നമഃ. ഓം തസ്യ ശിവം സ്വയസ്യ ഭൂതം ശതാപദം ശരണം ഓം ശരവണഭവായ ശിവപുത്രായ വേലായുധായ സുബ്രഹ്മണ്യായ നമോ നമഃ.
അങ്ങനെ എടുക്കുന്ന ഒരു വ്രതമാണ്. മക്കളുടെ ഐശ്വര്യത്തിനും നന്മയ്ക്കും വേണ്ടി അമ്മമാരെടുക്കുന്ന പുത്രനായ ശ്രീമുരുക പ്രീതികരമായ ശ്രീമുരുക ഭഗവാന്റെ അനുഗ്രഹത്തിനായി എടുക്കുന്ന വ്രതമാണ് ഷഷ്ടിവ്രതം. അപ്പോൾ ഇനി മറ്റൊന്ന് കാവടിയാണ്. അപ്പോൾ കാവടി എന്ന് ഉള്ളത് നമുക്കറിയാം, വർത്തുളാകൃതിയിൽ റാ പോലെ ഇങ്ങനെ പിന്നെ വയണ്ടിലും അതുപോലെ തന്നെ തടിയിലൊക്കെ ഉണ്ടാക്കി ഭക്തർ ഭക്തിപുരസരം തോളിലെടുക്കുന്ന ഈ കാവടിയുടെ പിന്നിൽ ഒരു രഹസ്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ശ്രീമുരുക ഭഗവാന്റെ ഏറ്റവും വലിയ ഒരു ശിഷ്യനായിരുന്നു അഗസ്ത്യർ. അഗസ്ത്യരും അതുപോലെ തന്നെ ഹിഡുംബനും ഒരിക്കൽ മഹാദേവനെ കൈലാസത്തിൽ പോയി കാണുന്നതിന് വേണ്ടി അഗസ്ത്യരും ഹിഡുംബനും കൂടെ കൈലാസത്തിൽ ചെന്നു. മഹാദേവനെ കണ്ട് പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ വാങ്ങിയതിനു ശേഷം തിരികെ വരുമ്പോൾ ഹിഡുംബൻ, ഈ നമ്മുടെ മഹാഭാരതത്തിൽ കാണുന്ന ഭീമന്റെ പിന്നെ ഭാര്യയുടെ സഹോദരൻ ആ ഹിഡുംബൻ തന്നെയാണ് ഈ ഹിഡുംബൻ. ഈ ഹിഡുംബൻ അവിടെ നിന്ന് രണ്ട് മലകളെ കൈലാസത്തിൽ നിന്നും പൊക്കി താഴേക്ക് കൊണ്ടുവന്നു. അവർ ഇങ്ങനെ ഇറങ്ങി മല ഇറങ്ങി വരവേ അഗസ്ത്യരും ഹിഡുംബനും കൂടെ ഈ അവിടെ ഒന്ന് വിശ്രമിച്ചു. അപ്പോൾ അഗസ്ത്യർ അറിയുന്നില്ല ഇങ്ങനെ ഈ പിന്നെ കുന്നായ്മ ഈ ഹിഡുംബൻ ചെയ്തത്. എന്തായിരുന്നാലും അവർ വിശ്രമിച്ചതിന് ശേഷം തിരിച്ച് ഈ മലയെടുത്ത് തോളിൽ വെക്കാൻ ഹിഡുംബൻ ശ്രമിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നും തലമുട്ടയടിച്ച ഒരു ബാലൻ, 1000 കോടി സൂര്യൻ്റെ തേജസ്സുള്ള ഒരു ബാലൻ, ഇത് എം മല, ഇത് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല, നിനക്കത് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് പറയുകയും അത് ശ്രീമുരുകനാണെന്ന് മനസ്സിലാകാതെ, കൈലാസപതിയായ ശിവന്റെ പുത്രനാണ് ഇതെന്ന് മനസ്സിലാകാതെ ഈ ഹിഡുംബൻ മഹാദേവപുത്രനായ ശ്രീമുരുകനോട് യുദ്ധം ചെയ്യുകയും ആ യുദ്ധത്തിൽ ശ്രീമുരുകൻ ഹിഡുംബനെ തോൽപ്പിക്കുകയും ചെയ്തു.
ഓം ശരവണഭവായ ശിവായ നമഃ. ശിവപുത്രായ മഹാദേവ രക്ഷകായ നമോ നമഃ. ഷഡാനനം പൂർണമരക്തവരദം മഹാകാന്തിം തുര്യമയൂരവാഹനം യുദ്ധസ്യ ശരണം സുരസ്യ ശമനാഥം ഗുഹം സദാഹം ശരണം ഗതഃ. ഓം ശരവണഭവായ ശിവപുത്രായ വേലായുധായ സുബ്രഹ്മണ്യായ നമോ നമഃ.
തെറ്റ് മനസ്സിലാക്കിയ ഹിഡുംബൻ സമസ്താപരാധം പറഞ്ഞ് സാഷ്ടാംഗം ശ്രീമുരുകനെ പാദ നമസ്കാരം ചെയ്യുകയും തൻ്റെ സേനാ ഗണങ്ങളിൽ ഒരാളായിട്ട് ഹിഡുംബനെ ചേർക്കുകയും ചെയ്തു.
ഓം ശരവണഭവായ ശിവായ നമഃ. ശിവപുത്രായ മഹാദേവ രക്ഷകായ നമോ നമഃ.
പിന്നെ ഹിഡുംബൻ ഒരു വലിയ ശ്രീമുരുക ഭക്തനായി മാറി.
ഷഡാനനം പൂർണ്ണമരക്തവർണം മഹാകാന്തിം തുര്യമയൂരവാഹനം യുദ്ധസ്യ ശരണം സുരസ്യ ശമനാഥം ഗുഹം സദാഹം ശരണം ഗതഃ.
ഈ സംഭവത്തിൻ്റെ അനുസ്മരണമായിട്ട്, അതായത് അന്ന് കൈലാസത്തിൽ നിന്ന് ഹിഡുംബൻ മലയെ അനുവാദമില്ലാതെ എടുത്തുകൊണ്ടുവന്ന ആ മലയുടെ രൂപത്തിൽ, റാ എന്നുള്ള രൂപത്തിൽ വർത്തുളാകൃതിയിൽ ആർച്ച് പോലെ മലയുടെ രൂപത്തിലാണ് ഭക്തജനങ്ങൾ ഈ ഷഷ്ടിയുടെ അന്നൊക്കെ ഈ കാവടി ആടുന്നത്.
ഓം ശരവണഭവായ ശിവപുത്രായ വേലായുധായ സുബ്രഹ്മണ്യായ നമോ നമഃ.
അപ്പോൾ കാവടി പലതരത്തിൽ, ഇതാണ് കാവടി ഉണ്ടായതിൻ്റെ ചരിത്രവും അതിൻ്റെ രഹസ്യവും. അപ്പോൾ കാവടിയുടെ ഇരുവശത്തുമായി പാല് നിറച്ച പാൽക്കാവടി, പനിനീർക്കാവടി, തേൻകാവടി, ഇളനീർക്കാവടി, ശർക്കരക്കാവടി, പുഷ്പക്കാവടി, ഭസ്മക്കാവടി, എണ്ണക്കാവടി, കുങ്കുമക്കാവടി, അഗ്നിക്കാവടി, പനിനീർക്കാവടി, പാൽക്കാവടി, മത്സ്യക്കാവടി തുടങ്ങി നിരവധി വിധത്തിലുള്ള കാവടി ആട്ടങ്ങൾ ഉണ്ട്. അപ്പോൾ സാത്വികമായ ഭക്ഷണവും ബ്രഹ്മചര്യവും അനുഷ്ഠിച്ച് കാവ്യവസ്ത്രം ധരിച്ച് ഭസ്മക്കുറി അണിഞ്ഞ് ഈശ്വരചിന്തയോടുകൂടി മനോശുദ്ധിയോടുകൂടിയും വേണം കാവടി അനുഷ്ഠിക്കേണ്ടത് ഭക്തജനങ്ങൾ. അപ്പോൾ ക്ഷൗരം ചെയ്യുക, എണ്ണ തേച്ച് കുളിക്കുക, ഇവ കാവടി വ്രതം അനുഷ്ഠിക്കുന്ന കാലയളവിൽ ഒഴിവാക്കേണ്ടതാണ്. ഭസ്മം പൂശി മൗനക്കാവടി ഉണ്ട്. കറുത്ത വസ്ത്രമാണ് മൗനക്കാവടിക്കാർ ധരിക്കുന്നത്. നാക്കിൽ ശൂലം തറയ്ക്കുന്നതും അങ്ങനെയുള്ള ആചാരങ്ങളുമൊക്കെ ഉണ്ട്. കണ്ണ് രണ്ടും മൂടിക്കെട്ടിയുള്ള അന്ധകാവടിയും ശ്രീമുരുക ഭഗവാന്റെ അനുഗ്രഹത്തിനായി ഭക്തജനങ്ങൾ എടുക്കുന്നുണ്ട്. ഇവ ഭക്തിയുടെയും സാധനയുടെയും ഉജ്ജ്വല പ്രതീകങ്ങളായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും രോഗശമനത്തിനും വേണ്ടി കാവടിയാട്ടം നടത്തുന്നുണ്ട്. കാവടിയാട്ടത്തിന് പാടുന്ന ഗാനത്തിനെ കാവടി ചിന്ത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഭസ്മാഭിഷേകവും കുമാരസൂക്ത പുഷ്പാഞ്ജലിയും ഇവ ശ്രീമുരുക ക്ഷേത്രങ്ങളിലെ പ്രധാന വഴിപാടുകൾ ആണ്. ജ്യോതിഷകാരനാണ്, ജ്യോതിഷത്തിൻ്റെ ആചാര്യനാണ് ശ്രീമുരുകൻ എന്നത് നമുക്കെല്ലാം അറിയാം. ഓംകാരം അറിഞ്ഞുകൂടാതിരുന്ന ബ്രഹ്മാവിനെ ശിക്ഷ കൊടുക്കുകയും ബ്രഹ്മാവിനെ ജയിൽ പിടിച്ചിടുകയും ചെയ്ത ഒരു ചരിത്രം ശ്രീ മുരുക ഭഗവാന്റെ ചരിത്രവുമായിട്ടുണ്ട്. അപ്പോൾ വിശാഖം ആണ് ശ്രീമുരുക ഭഗവാന്റെ ജന്മനക്ഷത്രം. ശിവശക്തി പുത്രനായി ശ്രീമുരുക ഭഗവാൻ ആ ശരവണപ്പൊയ്കയിൽ ജനിച്ച ആ ജന്മനക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം ആണ്. അപ്പോൾ ശ്രീമുരുക ക്ഷേത്രങ്ങളിൽ തലേ ദിവസം ചാർത്തിയ നിർമാല്യത്തിനെ എടുത്തുകൊണ്ട് ചാർത്തേണ്ടത് ധൂർത്തസേനൻ എന്ന നിർമാല്യധാരിക്ക് ചാർത്തിയിട്ട് മാത്രമേ അത് വാഹനങ്ങളിൽ കൊണ്ടുവന്ന് ഇടാനും വീട്ടിൽ കൊണ്ടുപോകാനും നിർമാല്യ പുഷ്പങ്ങൾ പാടുള്ളൂ. ആദ്യം അത് ചാർത്തേണ്ട അവകാശമുള്ളത് ശ്രീമുരുക ക്ഷേത്രത്തിലെ നിർമാല്യധാരി ധൂർത്തസേനൻ ആണ്. അപ്പോൾ വില്ലുപത്രവും മല്ലികയും ചെമ്പക പൂക്കളും അരളിയും തെറ്റിയും ഒക്കെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പൂക്കൾ ആണ്. അപ്പോൾ ഷടാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനും സുരസൈന്യനാഥം ഗുഹം സദാഹം ശരണം പ്രപദ്യേ എന്നാണ് ശ്രീമുരുക ഭഗവാന്റെ ലോകപ്രസിദ്ധമായ നാമം. ഷടാനനം എന്ന് പറഞ്ഞാൽ ഷഡ് ആറ് മുഖങ്ങൾ ഉള്ളവനും, കുങ്കുമരക്തവർണം അമ്മയുടെ കുങ്കുമ നിറത്തിലുള്ള ശരീരത്തോടു കൂടിയവനും, മഹാമതിം എന്ന് പറഞ്ഞാൽ മഹാബുദ്ധിമാൻ, മതി ബുദ്ധി എന്നാണ്, മഹാബുദ്ധിമാനും അമ്മയുടേതുപോലുള്ള കുങ്കുമ നിറ ആഭ ശോഭയുള്ളവനും ആറ് മുഖങ്ങളുള്ളവനും, ഷടാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹനം ദിവ്യമായ മയൂരത്തിന്റെ പുറത്ത് സഞ്ചരിക്കുന്നവനും, രുദ്രസ്യ സൂനും ദുഃഖങ്ങളുടെ അടിവേരിനെ, ഭക്തജനങ്ങളുടെ ദുഃഖങ്ങളുടെ അടിവേരിനെ നശിപ്പിക്കുന്നവൻ. ഇങ്ങനെ ഒരിക്കലും ആ ദുഃഖം ആ ഭക്തന് വരാതിരിക്കാൻ വേണ്ടി ദുഃഖ നിവാരണം നടത്തുന്നതുകൊണ്ടാണ് മഹാദേവന് ശിവന് രുദ്രൻ എന്നുള്ള പേരുണ്ടായത്. ആ രുദ്രന്റെ സൂനു മകനും, രുദ്രസ്യ സൂനും സുരസൈന്യനാഥം സുരന്മാരുടെ എല്ലാം ദേവന്മാരുടെ സേനയുടെ നാഥനായുള്ളവനും സുപ്രീം കമാൻഡന്റായിട്ട് ശ്രീമുരുക ഭഗവാനാണ് അതിന്റെ അവകാശി. സുരസൈന്യനാഥം ഗുഹം സദാഹം ശരണം പ്രപദ്യേ. ഭക്തജനങ്ങളുടെ ഹൃദയമാകുന്ന ഗുഹയ്ക്കുള്ളിൽ അധിവസിക്കുന്നവനും സ്ഥിരപ്രതിഷ്ഠ നേടിയവനുമായ സുബ്രഹ്മണ്യനെ ഞാൻ ഭജിക്കുന്നു എന്നാണ്. ഷടാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനും സുരസൈന്യനാഥം ഗുഹം സദാഹം ശരണം പ്രപദ്യേ. ഓം ശരവണഭവായ നമഃ. ആറുമുഖനേ നമഃ. ഓം വേൽമുരുകായ ശ്രീ സുബ്രഹ്മണ്യായ. ഓം സ്കന്ദനേ നമഃ. ഓം ശിവശക്തിപുത്രായ നമഃ. ഓം താരകാസുര നിഗ്രഹായ നമഃ. ഓം മഹാസേന ദേവാസേനാധിപതയേ ശ്രീ സുബ്രഹ്മണ്യായ നമോ നമഃ. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ കള്ളിക്കാട് സുവർണൻ എന്ന വീഡിയോ നിങ്ങൾ സെർച്ച് ചെയ്യുക. ഓം ശരവണഭവായ നമഃ.
സ്കന്ദനുക്ക് മുന്തിയ കടവുളില്ലേ, ശുക്കുക്ക് മുന്തിയ മരുന്തുമില്ലേ എന്നാണ് ആപ്തവാക്യം. അതായത് സ്കന്ദനായ ശ്രീമുരുക ഭഗവാനെ കഴിഞ്ഞ് ഒരു ദൈവവുമില്ല, ചുക്ക് എന്ന മരുന്നിനെ കഴിഞ്ഞ് അതിനപ്പുറം ഒരു ഔഷധവുമില്ല എന്നാണ്. സ്കന്ദനുക്ക് മുന്തിയ കടവുളില്ലേ, ശുക്കുക്ക് മുന്തിയ മരുന്നുമില്ലേ എന്ന് തമിഴിൽ ഒരു പഴഞ്ചൊല്ല് ഉണ്ട്. നന്ദി, നമസ്കാരം. ഓം സ്കന്ദായ ശരവണഭവായ നമോ നമഃ. എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു.